സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ. അസ്സലാമു അലൈക്കും, നമസ്കാരം സഹോദരങ്ങളെ. ഞാൻ harisraj ആണ്. ഞാനിപ്പോൾ ഉള്ളത് ഉമയനെല്ലൂർ ജുമാ മസ്ജിദിൻ്റെ അടുത്താണ്. ഈ ഉമയനെല്ലൂർ ജുമാ മസ്ജിദിൻ്റെ താഴെ ഇവിടെ ഒരു പോസ്റ്റ് കാണാം. ഈ പോസ്റ്റിൻ്റെ താഴെ ഞാൻ എൻ്റെ വണ്ടി ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഇവിടെ ഇരിക്കാം നേരം വെളുക്കുന്നവരെ, ഉറങ്ങാൻ പറ്റുകയാണെങ്കിൽ ഉറങ്ങാം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ പള്ളിയിലെ കമ്മിറ്റിക്കാരെല്ലാവരും കൂടി വന്നു. അതിൽ രണ്ട് മൂന്ന് ആളുകൾ, പ്രമുഖരായ ആളുകൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളിവിടെ ഇരിക്കാൻ പാടില്ല, നിങ്ങളിവിടെ ഇരിക്കണ്ട. അപ്പോൾ ഞാൻ എന്നാൽ പിന്നെ ഞാനിവിടുന്ന് മാറ്റിയിടാം, ഇനിയിപ്പോൾ വണ്ടി ഇവിടെ ഇട്ടിട്ട് കുഴപ്പം വേണ്ട. ഞാൻ ആരോടും ചോദിക്കാനൊന്നും പോയില്ല, എനിക്ക് ഇവിടെ റെസ്റ്റ് ചെയ്യണം എന്നൊന്നും ചോദിക്കാനൊന്നും പോയില്ല. അപ്പോൾ ഇവിടുന്ന് മാറ്റിയിടണമെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങോട്ടാണ് മാറ്റിയിടേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, നിങ്ങൾക്ക് ഈ പള്ളിയിലെ ഗേറ്റ് തുറന്നു തരാം, നിങ്ങളുടെ വാഹനം നിങ്ങൾക്ക് ഈ പള്ളിയുടെ അകത്തിടാം, അകത്തിട്ടിട്ട് നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ രാവിലെ നിങ്ങൾ പോയാൽ മതി, ഇവിടുത്തെ ബാത്റൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരാം. അതേപോലെ ഈ ഗേറ്റ് നിങ്ങളിപ്പോൾ അതിനകത്ത് വന്നു കഴിഞ്ഞാൽ സുബഹിക്ക് വരുമ്പോൾ ആരെങ്കിലും വരുമ്പോൾ നിങ്ങൾ തുറന്നു തന്നാൽ മതി, നിങ്ങളതിൻ്റെ അകത്ത് കയറേണ്ട. അവരെനിക്ക് വേണ്ടി തുറന്നിട്ടിട്ട് പോയതാണ്. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടി ഇവിടെ വെച്ചു. ഇനിയിപ്പോൾ ഈ പള്ളിയുടെ ഗേറ്റ് ഇനിയിപ്പോൾ ഞാനാണ് അടയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് തുറന്ന് കൊടുക്കുകയും ചെയ്യാം. ആരെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ള ആളുകൾ വരികയാണെങ്കിൽ ഞാൻ ഈ വണ്ടിയുടെ അകത്ത് തന്നെ കിടക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് അത് വേണ്ട, നിങ്ങൾക്കിവിടെ എവിടെ വേണമെങ്കിലും ഈ പള്ളിയുടെ അകത്തോ അല്ലെങ്കിൽ എവിടെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ കിടന്നോളൂ, ബാത്റൂമും എല്ലാം നിങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. ആരെങ്കിലും ഇനി ഇതുപോലെ ബുദ്ധിമുട്ടി വരികയാണെങ്കിൽ അവർക്കും നിങ്ങൾ ബാത്റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഒതു കൊടുക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്. ബാത്റൂം അപ്പുറത്തുണ്ട്, ഇവിടെ പള്ളിയുണ്ട്. മെയിൻ പള്ളി മാത്രമേ പൂട്ടിയിട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമസ്കരിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പോയിട്ട് നമസ്കരിക്കാം. അതിൻ്റെ ഡോറ് തുറന്ന് കിടക്കുന്നുണ്ട്, അവിടെ വേണമെങ്കിൽ റെസ്റ്റ് എടുക്കാം. അപ്പോൾ ഞാനങ്ങനെ ഈ തിരുവനന്തപുരത്ത് നിന്നും യാത്രയാവുകയാണ്. ഇനി തിരുവനന്തപുരത്ത് ഒരു രാത്രി ഈ യാത്രയിൽ ഇല്ല, ഇനി കൊല്ലത്തേക്കുള്ള യാത്രയിലാണ്. തിരുവനന്തപുരത്തെ എല്ലാ സഹോദരങ്ങൾക്കും ഒരുപാട് ആളുകൾ ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തു. വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ യാത്ര ഒരു ആപത്തുകളും ഇല്ലാതെ നമുക്കിവിടെ വരെ എത്തിക്കാൻ സാധിച്ചു.
ഈ തിരുവനന്തപുരത്തെ പറയുകയാണെങ്കിൽ ലാസ്റ്റ് ദിവസം എന്ന് വേണമെങ്കിൽ പറയാം ഈ യാത്രയിൽ. അപ്പോൾ എല്ലാ തിരുവനന്തപുരത്തെ ആളുകൾക്കും ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടു കൂടി ഒരുപാട് ആളുകൾ ഈ സഹോദര മത മതങ്ങളിലുള്ള ആളുകളും നമ്മുടെ ഇസ്ലാം മതത്തിലുള്ള ആളുകളും എല്ലാവരും ഒരുപാട് സഹകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ തിരുവനന്തപുരത്ത് നിന്നും യാത്രയാവാൻ ഒരുപാട് വിഷമമുണ്ട്. ഇപ്പോൾ ഈ തിരുവനന്തപുരത്ത് നിന്ന് പോകുമ്പോൾ മാത്രമല്ല, ഓരോരുത്തർ കാണാൻ വരും. കാണാൻ വന്നിട്ട് അവരോട് കൂടെ കുറേ ദൂരം നടക്കും, സംസാരിക്കും. അവസാനം അവർ പോകുമ്പോൾ മനസ്സിലൊരു വേദന ഉണ്ടാവും. അതിപ്പോൾ ആരായാലും ഇപ്പോൾ ഒരു ദിവസം മുഴുവൻ നമ്മളോടൊപ്പം വെയിൽ കൊണ്ട് നടന്ന് അവർ വൈകുന്നേരം തിരിച്ചു പോകുമ്പോൾ അവരോട് എന്തെന്നില്ലാത്തൊരു സ്നേഹവും അതുപോലെ അവരും അതുപോലെ പലരും കരഞ്ഞിട്ടൊക്കെയാണ് പോകാറ്. അതുപോലെ ചില വീടുകളിലൊക്കെ താമസിക്കുമ്പം അവർക്ക് പിറ്റേ ദിവസം അവിടുന്ന് ഇറങ്ങി വരുമ്പോഴുള്ളൊരു വിഷമം. ഇപ്പോൾ അമ്പലത്തിൻ്റെ പൂജാരി നമ്മുടെ തുളസീധരൻ പോറ്റിയൊക്കെ പോയിട്ട് അവരെ വീട്ടിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ തിരിഞ്ഞു നോക്കാതെയാണ് പോയത്. അത് വിഷമം കൊണ്ടാണ് ആ പോണത് മനസ്സിലാവും. പിന്നെ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ തന്നെ വിളിച്ചു നോക്കി ഇപ്പോൾ എവിടെയാണ്. അങ്ങനെ ഇന്നും അദ്ദേഹം വന്നു ഷെരീഫ് ഭായിയുടെ വീട്ടിലേക്ക്. അവിടുന്ന് ഞങ്ങൾ ഒരു വലിയൊരു കയറ്റുണ്ടായിരുന്നു തിരുവനന്തപുരത്തെ വരുന്ന വഴിക്ക് ലാസ്റ്റ് കയറ്റാണ്. അതൊറ്റയ്ക്ക് എന്തായാലും ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടായാലും നമ്മളത് വലിച്ചു കയറ്റും കുറേശ്ശെ കുറേശ്ശെ. പക്ഷേ ഇവർ ആ നട്ടുച്ചയ്ക്ക് രണ്ട് മണിക്ക് ഇവർ രണ്ടുപേരും കൂടി വന്ന് എന്നോട് പറഞ്ഞു, മുന്നിൽ നിന്ന് വലിച്ചോ, ഞങ്ങൾ പിന്നീട് തള്ളിക്കോളാം. അങ്ങനെ അവർ കയറ്റം വളരെ ബുദ്ധിമുട്ടി ആ കയറ്റം കയറ്റി. അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അപ്പുറത്ത് വേറൊരു കയറ്റം. അപ്പോൾ അവർ പറഞ്ഞു അതും കൂടിയും കയറ്റി വിട്ട് തരാം എന്ന് പറഞ്ഞ് അതും കൂടിയും കയറ്റി വിട്ടിട്ടാണ് അവർ പോയത്. പോകുമ്പോൾ ഞാൻ അങ്ങനെ നിന്നു ആ വെയിലത്ത്. അവർ തിരിഞ്ഞു നോക്കും, തിരിഞ്ഞു നോക്കിയാൽ അവരോട് ഒരു ഒരു ബൈ പറയാമെന്ന് വിചാരിച്ച് ഞാൻ നിന്നു. പക്ഷേ അവർ തിരിഞ്ഞു നോക്കിയില്ല. അതിന് കാരണം അവർ വിഷമം കൊണ്ടാണ്. അവർ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും അവർ വന്നു പോകും, അതുകൊണ്ടായിരിക്കും. എന്തായാലും തിരുവനന്തപുരത്തെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.